ഈ ജന്മത്തിൽ പാവയ്ക്ക കഴിക്കില്ല എന്ന് വിചാരിച്ച ഞാൻ ഇപ്പോൾ കടകളായ കടകളൊക്കെ തേടി അലഞ്ഞ് പാവയ്ക്ക ചോദിച്ച് വാങ്ങിച്ച് അമ്മ പണ്ട് ഉണ്ടാക്കി തന്ന് നിഷ്കരണ റിജക്റ്റ് ചെയ്ത പല കറികളും സ്വന്തമായിട്ടുണ്ടാക്കി കഴിക്കാൻ തുടങ്ങി. എന്തൊക്കെ മാറ്റങ്ങളല്ലേ! അപ്പോൾ ഇന്നും അമ്മയുടെ ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് പാവയ്ക്ക മുളകിട്ടത്. ഒരു പ്രഷർ കുക്കറിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് പാവയ്ക്ക, തക്കാളി, പച്ചമുളക് എന്നിവ ചെറുതായിട്ട് മുറിച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് രണ്ട് വിസിൽ വരുന്നത് വരെ പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. പാവയ്ക്കയും തക്കാളിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ ഇത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. ഇതിലോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. കറി ഒന്ന് തിളച്ച് തുടങ്ങുമ്പോഴത്തേക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളി, ചെറുതായിട്ട് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, കറിവേപ്പില എന്നിവയും കൂടെ ചേർത്ത് വീണ്ടും അടച്ചു വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കുക. കറി ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് ഒരല്പം വെളിച്ചെണ്ണ തൂവി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, സ്വാദേറിയ പാവയ്ക്ക മുളകിട്ടത് റെഡിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻജോയ്!